ഹായ് ഹലോ കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിചാരിക്കുന്നു. നമ്മൾ സേഫായിട്ടിരിക്കുന്നു. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ എന്നെപ്പോലുള്ള എൻ്റെ വീട്ടമ്മമാർക്ക് വേണ്ടിയുള്ള വീഡിയോ ആണ്. സവാള കൊണ്ട് നമ്മൾ സ്വപ്നത്തിൽ പോലും ചെയ്യാൻ പറ്റാത്ത തരത്തിലൊരു റെസിപ്പിയാണ് ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത്. നമ്മളെല്ലാ കറികളുടെ കൂടെ നമ്മൾ സവാള ചേർക്കും. പക്ഷേ സവാള മെയിനായിട്ട് നിർത്തിക്കൊണ്ടൊരു കറി നമ്മളിന്ന് ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പം ഞാനിവിടെ 3 സവാളയും 3 പച്ചമുളകും എടുത്തിട്ടുണ്ട്, 2 തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ആദ്യം തന്നെ സവാളയെല്ലാം കഴുകി നല്ലതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കാവേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കൂട്ട്. മസാലകളൊക്കെ ഞാൻ വഴിയെ കാണിക്കാം. ഇതിപ്പോൾ എന്താണ്, ഞാൻ സവാള നല്ലതുപോലെ കഴുകി ഇവിടെ എടുത്തിട്ടുണ്ട്. നമുക്ക് ഇങ്ങനെയല്ല സവാള എടുക്കേണ്ടത്. നമ്മളിങ്ങനെ അരിഞ്ഞിട്ട് ഇതിൻ്റെ ഓരോ ഇതൾ നമുക്ക് ഇളക്കണം. അതായത് നമ്മൾ കൈ വെച്ചിട്ട് നല്ല പോലെ 2-3 വട്ടം ഒന്ന് നല്ലതുപോലൊന്ന് ഞെവിടുമ്പോഴത്തേന് ഇതിൻ്റെ ഇതളെല്ലാം ഒന്നേ ഒന്നേ തൊടാതെ കിടക്കും. നമുക്കങ്ങനെയാണ് ഈ ഒരു കറിക്ക് വേണ്ടുന്നത്. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ മാത്രമല്ല, നമുക്ക് ചപ്പാത്തി, അപ്പം, പൂരി എന്തിൻ്റെ കൂടെ വേണേലും കഴിക്കാൻ പറ്റിയ സിമ്പിളായിട്ട് നമുക്കൊരു ഒന്നും ഒരു ദിവസം ഇല്ല, ഒരു ദിവസം കറിയില്ല എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കാണിച്ച് കൂട്ടാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. 2-3 ദിവസത്തേക്ക് നമുക്ക് അടച്ച് വെച്ച് ഉപയോഗിക്കാവുന്നതാണ്. ഓരോ ദിവസം കൂടുന്തോറും ടേസ്റ്റ് കൂടും. അതുപോലെയാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ ദേണ്ട നമ്മൾ നല്ലതുപോലെ സവാള ഇതുപോലെ ഞെവിടിയിട്ട് അതിനെ ഇങ്ങനെ ഓരോ ഇതളുകളായിട്ട് മാറ്റി മാറ്റി വെക്കുക. ഇത് ഫേസ്ബുക്കിൽ കണ്ട ഒരു വീഡിയോ ആണ്. ഒരുപാട് പേര് കണ്ട് വൈറലായൊരു വീഡിയോ ആണ്. ഞാനും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുവാണ്. അപ്പോൾ ദേണ്ടേ നമുക്കിതൊരു പാത്രത്തിനകത്തോട്ട് മാറ്റാവേ. ഏത് പാത്രത്തിലാണോ നിങ്ങൾ ചെയ്യുന്നത് അതിനകത്തോട്ടിട്ട് നമുക്ക് അടച്ച് വെക്കാനാണ്. അപ്പം ഞാനിപ്പോൾ ഈ ഒരു ചെറിയ ചരുവത്തിനകത്താണ് ചെയ്യുന്നത്. അപ്പോൾ അതിനകത്തോട്ട് ഞാനിത് ഇട്ടിട്ടുണ്ട്. പച്ചമുളകും അതിൻ്റെ കൂടെ ഞാൻ അരിഞ്ഞത് ഇടുവാണ്. എരിവിനനുസരിച്ചിട്ട് ഇടാം കേട്ടോ. പിന്നെ ഇതിനകത്തോട്ട് നമുക്ക് ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്ത് നല്ലതുപോലൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് മാറ്റി വെക്കാം. അത് കഴിഞ്ഞിട്ടാണ് നമ്മളിതിനകത്തോട്ടുള്ള മസാലക്കൂട്ട് റെഡിയാക്കാൻ പോകുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മസാലക്കൂട്ടാണ്. സോറി, ഞാനതിനകത്ത് വിനാഗിരി ഒഴിക്കുന്ന കാര്യം പറയാൻ മറന്നുപോയി. അപ്പം ഞാനിവിടെ ഒരു 2-3 സ്പൂണോളം വിനാഗിരി ചേർക്കുന്നുണ്ട്. വിനാഗിരി മെയിനാണ്. വിനാഗിരി ചേർക്കുന്നതുകൊണ്ടാണ് ഇത് നമുക്ക് എത്ര ദിവസം വേണമെങ്കിലും ഉപയോഗിക്കാം എന്ന് പറഞ്ഞത്. ഈ കറി കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റും. അപ്പം നമ്മൾ വിനാഗിരിയും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയിട്ട് മാറ്റി വെക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്കിതിൻ്റെ മസാലക്കൂട്ട് റെഡിയാക്കാവേ. സിമ്പിളാണ്, സിമ്പിൾ. ഒരു 5 മിനിറ്റ് വേണ്ട നമുക്കിത് റെഡിയാക്കാൻ വേണ്ടി കേട്ടോ. ഇത് ഞാനിപ്പം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് അടച്ച് മാറ്റി വെക്കാൻ പോവാണ്. ഇനി നമുക്ക് ഒരു ചെറിയൊരു പാൻ എടുത്ത് കഴുകി നമ്മൾ അടുപ്പത്തോട്ട് വെച്ച് നല്ല പോലെ ഒന്ന് ചൂടാകുമ്പോഴത്തേന് എണ്ണ ഒഴിച്ച് കൊടുക്കാവേ. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് ഏത് എണ്ണ വേണേലും യൂസ് ചെയ്യാം. നിങ്ങൾ കുക്ക് ചെയ്യുന്ന എണ്ണ ഏതാണോ അത് ഉപയോഗിക്കാം കേട്ടോ. ഞാനിവിടെ വേണ്ട വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
പിന്നെ നമുക്ക് എണ്ണയൊന്ന് ചൂടാകുമ്പോഴത്തേന് അതിനകത്തൊരു 6-7 വറ്റൽമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. 6-7 വറ്റൽമുളക് ഇട്ട് നല്ല പോലെ ഒന്ന് മൂക്കുമ്പോഴത്തേന് അതിനകത്തോട്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. രണ്ടും കൂടെ ഒന്ന് നമ്മളൊന്ന് മൂപ്പിച്ച് ഒരു ചൂട് ആ ഒരു മൂപ്പ് പരുവാകുമ്പോഴത്തേന് നമ്മൾ ചേർക്കാൻ പോകുന്ന മസാലക്കൂട്ടുകളെന്ന് വെച്ചാൽ നമുക്ക് കായമില്ലേ, കായപ്പൊടി, അതൊരു സ്പൂണിൻ്റെ ഹാഫ് കായപ്പൊടി ചേർക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ചിക്കൻ മസാലയാണ്. ചിക്കൻ മസാലയും കൂടെ ഇട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മൾ മുളക് പൊടിയാണ് ചേർക്കുന്നത്. എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ നമുക്ക് ഒരു സ്പൂൺ മതി. അതല്ല എരിവില്ലാത്ത മുളക് പൊടിയാണെങ്കിൽ 1.5 സ്പൂണോളം ചേർക്കാം കേട്ടോ. ഇത് തീ കുറച്ചിട്ട് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഒരിക്കലും തീ കൂട്ടിയിടരുത്. തീ കുറച്ചിട്ട് കരിയാതെ നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. നമ്മുടെ പരിപാടി ഇവിടെ കഴിഞ്ഞു. ഇനി നമ്മൾ ഇത് കൊണ്ടുപോയി നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ സവാളയ്ക്കകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക. ഇത്രയേ ഉള്ളൂ നമ്മുടെ സവാള വെച്ചിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യാനും വീഡിയോ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിടാനും മറക്കരുത്. ഇതുപോലുള്ള ചെറിയ ചെറിയ യൂസ്ഫുള്ളായിട്ടുള്ള ടിപ്പുമായിട്ട് വരുന്നതായിരിക്കും. ഇത് പ്രത്യേകിച്ചും വീട്ടമ്മമാർക്ക് വേണ്ടി ഞാൻ ചെയ്തൊരു വീഡിയോ ആണ്. കാരണം നമുക്ക് ചില ദിവസങ്ങളിൽ നമ്മുടെ വീട്ടിൽ കറികളൊന്നും ഇല്ലാത്ത ഒരു സമയത്ത് പെട്ടെന്നൊന്ന് നമുക്ക് ചെയ്തെടുക്കാനും വളരെ ടേസ്റ്റിയായിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റിയ ഒരു വീഡിയോ ആണിത്. അപ്പോൾ ഇത് നമുക്ക് 3-4 ദിവസമൊക്കെ അടച്ചു വെച്ച് സൂക്ഷിക്കാം കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു, ചോറിൻ്റെ കൂടെ മാത്രമല്ല നമുക്ക് ചപ്പാത്തിക്കും പൂരിക്കും അപ്പത്തിനുമൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ ഈ സിമ്പിളായിട്ടുള്ള ഒരു കുക്കിംഗ് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പം ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നല്ല നല്ല കുക്കിംഗ് വീഡിയോസൊക്കെ എൻ്റെ ചാനലിൽ കിടപ്പുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇതുപോലുള്ള യൂസ്ഫുള്ളായിട്ടുള്ള വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഇത് എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അടച്ച് മാറ്റി വെക്കുക. നമ്മുടെ ആവശ്യാനുസരണം എടുക്കുക, വീണ്ടും നമ്മൾ അടച്ച് വെക്കുക തീരുന്നിടം വരെ. അപ്പം വളരെ ടേസ്റ്റിയായിട്ട് ചെയ്ത ഒരു റെസിപ്പിയാണ്. എല്ലാവരും ഈ വീഡിയോ ഷെയർ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.